തൊടുന്നിടത്തെല്ലാം പ്ലാസ്റ്റിക്. ഇതാണ് നമ്മുടെ നിലവിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം ഇന്ന് പരിസ്ഥിതി ലോകം ചർച്ച ചെയ്യുന്ന വലിയ വിഷയങ്ങളിലൊന്നാണ്. നമ്മുടെ പരിസ്ഥിതിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കടന്നു ചെന്നിട്ടുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ശ്വസിക്കുന്ന വായുവിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും പോലും മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം വരുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ വളരെ ഗുരുതരമായ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുകയാണ്. മനുഷ്യരുടെ തലച്ചോറിലും മൈക്രോ പ്ലാസ്റ്റിക്സ് സാന്നിധ്യമുണ്ടെന്നതാണ് ഗവേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് സ്പൂണിൻ്റെതിന് തുല്യമായ ഭാരത്തിലാണ് തലച്ചോറിൽ മൈക്രോ പ്ലാസ്റ്റിക് ഉള്ളതെന്നും പഠനം വെളിവാക്കുന്നു. ഈ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും ഗവേഷണം പറയുന്നുണ്ട്. ന്യൂ മെക്സിക്കോ സർവകലാശാലയുടെ ഗവേഷകരുടേതാണ് പഠനം. നേച്ചർ മെഡിസിൻ എന്ന ശാസ്ത്ര ജേണലിൽ പഠനം പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുഷ്യരക്തത്തിൽ ആദ്യമായി മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയത് വലിയ ഞെട്ടലിനിടയാക്കിയിരുന്നു. നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ സ്ഥിതി ചെയ്യുന്ന വ്രിജ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗവേഷകരാണ് അന്ന് പഠനം നടത്തിയത്. ഇരുപത്തിരണ്ട് പേരിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ചായിരുന്നു പഠനം. ഇവരിൽ പതിനേഴ് പേരിലെ രക്തസാമ്പിളുകളിൽ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ അംശം ഗവേഷകർ കണ്ടെത്തി. ശരീരത്തിലെങ്ങും മൈക്രോ പ്ലാസ്റ്റിക് തരികൾക്ക് സഞ്ചരിക്കാമെന്നും അവയവങ്ങളിൽ അടിഞ്ഞുകൂടാമെന്നും ഗവേഷകർ പറയുന്നു. മനുഷ്യ ശരീരത്തിൽ മൈക്രോ പ്ലാസ്റ്റിക് എത്രത്തോളം തകരാറുകൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ശാസ്ത്രീയമായി വ്യക്തതയൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ ലബോറട്ടറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന മനുഷ്യകോശങ്ങളെ മൈക്രോ പ്ലാസ്റ്റിക്സ് പ്രതികൂലമായി ബാധിക്കുന്നതായി നേരത്തെ ഗവേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ലോകമെമ്പാടും വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം പ്രകൃതിയിലേക്ക് തള്ളപ്പെടുന്നുണ്ട്. ഇതാണ് മൈക്രോ പ്ലാസ്റ്റിക്സ് മലിനീകരണത്തിന്റെ പ്രധാന കാരണം. എവറസ്റ്റ് പർവ്വതം മുതൽ പസഫിക് സമുദ്രത്തിലെ വിദൂര മേഖലകളിൽ വരെ ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. നേരത്തെ ശരീരത്തിലെ വൃക്ക, കരൾ, മസ്തിഷ്കം എന്നിവയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിൽ നിന്നാണ് മനുഷ്യ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയത്. സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നുമായി അൻപത്തിയൊന്ന് സാമ്പിളുകൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. തുടർന്നാണ് കരൾ, വൃക്ക എന്നിവയേക്കാൾ മുപ്പത് മടങ്ങ് കൂടുതൽ മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം മസ്തിഷ്കത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. മസ്തിഷ്കത്തിലേക്ക് ഉയർന്ന തോതിൽ രക്തപ്രവാഹം നടക്കുന്നതുകൊണ്ടാവാം ഇതെന്നാണ് ഗവേഷകർ കരുതുന്നത്. മൈക്രോ പ്ലാസ്റ്റിക് കലർന്ന രക്തം ശരീരത്തിൽ പ്രവഹിക്കുന്നതിലൂടെ പല ഭാഗങ്ങളിലേക്കും ഇവ ചെന്നെത്തുന്നു. കരളും വൃക്കയും വിഷമയമായ വസ്തുക്കളും മറ്റും പുറന്തള്ളുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവ ആയതിനാൽ തന്നെ താരതമ്യേന മൈക്രോ പ്ലാസ്റ്റിക് കുറവാണ് കണ്ടെത്തിയത്. പോളിത്തിലിൻ അടങ്ങിയ മൈക്രോ പ്ലാസ്റ്റിക്കുകളാണ് കൂടുതലായും കണ്ടെത്തിയിരിക്കുന്നത്. കുപ്പികളുടെ അടപ്പ്, പ്ലാസ്റ്റിക് ബാഗുകൾ തുടങ്ങിയവ തയ്യാറാക്കാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഘടകമാണിത്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തുന്ന സംഭവവും ഇതാണ്. മലിനീകരണപ്പെട്ട ഭക്ഷണം, വെള്ളം എന്നിവയിലൂടെയാവാം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മസ്തിഷ്കത്തിലേക്ക് എത്തുന്നതെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ വായുവിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശ്വസിക്കുന്നതിലൂടെയും ശരീരത്തിലെത്താം. ശ്വാസകോശത്തിലോ കുടലിലോ ഇവ എത്തിക്കഴിഞ്ഞാൽ രക്തപ്രവാഹത്തിലേക്ക് എളുപ്പത്തിൽ കടക്കാനും ശരീരത്തിലെ വിവിധ അവയവങ്ങളിൽ എത്തിച്ചേരാനും എളുപ്പമാണ്. കരൾ, പ്രത്യുപാദന അവയവങ്ങൾ, രക്തം, ഹൃദയം തുടങ്ങിയവയിലൊക്കെ നേരത്തെ മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. മസ്തിഷ്കത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ അടിയുന്നത് വീക്കം, കോശങ്ങളിൽ ക്ഷതം തുടങ്ങിയവയ്ക്കും മസ്തിഷ്കത്തിന്റെ ഘടനയിൽ മാറ്റമുണ്ടാക്കുന്നതിനും കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. അപ്പോൾ എന്താണ് ഈ അപകടകാരിയായ മൈക്രോ പ്ലാസ്റ്റിക്?
ലോകത്ത് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്നത് നാൽപ്പത്തിയഞ്ച് കോടി ടൺ പ്ലാസ്റ്റിക്കാണ്. ഇതിൽ ഭൂരിഭാഗവും മാലിന്യ കൂമ്പാരത്തിലെത്തും. കാലക്രമേണ പൊട്ടിയും പൊടിഞ്ഞും ചെറു കഷ്ണങ്ങളാകും. കൃത്രിമ നാരുകളാൽ ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ കഴുകുമ്പോൾ പോലും പ്ലാസ്റ്റിക് കണങ്ങൾ വെള്ളത്തിലും മണ്ണിലും കലരും. പ്ലാസ്റ്റിക്കിൽ നിന്ന് വിഘടിക്കുന്ന ചെറു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളാണ് മൈക്രോ പ്ലാസ്റ്റിക്. അഞ്ച് മില്ലി ലിറ്ററിൽ താഴെ വലിപ്പം പ്ലാസ്റ്റിക് വലകൾ, കുപ്പികൾ, സഞ്ചികൾ തുടങ്ങിയവ സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് രശ്മികളുടെയും ഋതുഭേദങ്ങളുടെയും ഫലമായി പൊടിഞ്ഞാണ് ചെറു കണികകളാകുന്നത്. നൈലോൺ, പോളിയെത്തിലീൻ, പോളിപ്രൊപ്പിലീൻ, പോളിസൾഫോൺ എന്നിവയാണ് പ്രധാനമായും കാണുന്നത്. പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിലേക്ക് എത്തുക. ഭക്ഷണത്തിലൂടെ, ശ്വസനത്തിലൂടെ, അന്തരീക്ഷത്തിലെ കണികകളിൽ നിന്ന്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി ത്വക്കിലൂടെ എന്നിങ്ങനെയാണ് മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിലേക്ക് എത്തുക. ശ്വാസകോശത്തിന്റെ ഉള്ളറയിലാണ് പ്ലാസ്റ്റിക് സൂക്ഷ്മാംശങ്ങൾ കണ്ടെത്തിയ സംഭവമുണ്ടായിട്ടുള്ളത്. വായുനാളി ഏറ്റവും നേർത്തതായതിനാൽ അതിനുള്ളിലൂടെ പ്ലാസ്റ്റിക് കണികകൾ അരിച്ചിറങ്ങില്ല എന്നാണ് ഗവേഷകർ മുൻപ് കരുതിയിരുന്നത്. ഓരോ മണിക്കൂറിലും മനുഷ്യൻ പതിനാറ് ദശാംശം രണ്ട് പ്ലാസ്റ്റിക് ശകലങ്ങൾ ശ്വസിക്കുന്നതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നു. ഇനി എങ്ങനെ ഇതിൽ നിന്ന് മുക്തി നേടാം എന്ന് ചോദിച്ചാൽ, പ്ലാസ്റ്റിക് തരികൾ ഉണ്ടാകാനിടയുള്ള സൗന്ദര്യ വസ്തുക്കൾ, ടൂത്ത് പേസ്റ്റ്, സിന്തറ്റിക് തുണിത്തരങ്ങൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. പാക്കറ്റ് ഭക്ഷണങ്ങളും പാനീയങ്ങളും പരമാവധി ഒഴിവാക്കാം. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക. പുകയും പൊടിയുമുള്ള മലിനമായ അന്തരീക്ഷത്തിൽ നിന്ന് അകന്നു നിൽക്കുക. മൈക്രോ പ്ലാസ്റ്റിക് കുറവടങ്ങിയ തുണികൾ കഴിവതും ഉപയോഗിക്കുക.